ആലപ്പുഴയുടെ ചുവന്ന മണ്ണിൽ വിപ്ലവാവേശത്തിന്റെ തിരയിളക്കം. സിപിഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ആരംഭിച്ചു. 3 നാൾ നീളുന്ന സംസ്ഥാന സമ്മേളനം ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആദ്യമായി ചെങ്കൊടി ഉയർന്ന മണ്ണിൽ സിപിഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആവേശകരമായ തുടക്കം. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണം ബുധനാഴ്ച രാവിലെ കളർകോട് എസ്കെ കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കാനം രാജേന്ദ്രൻ നഗറിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദീപശിഖ ഏറ്റുവാങ്ങി. വലിയ ചുടുകാട്ടിൽ നിന്നും പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തെ സ്മരിച്ചുകൊണ്ട് 100 വനിതാ അത്ലറ്റുകളാണ് ദീപശിഖ എത്തിച്ചത്. കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തി.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
തുടർന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് സ്വാഗതം പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Comrades, today Kerala Party is a pride of the party as a whole. Kerala Party is a pride. It is number one unit of the party in terms of membership, in terms of political activities, in terms of our role in parliamentary democracy. So it's a great pleasure for me to inaugurate this conference.
സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാർട്ടിയുടെ യൂട്യൂബ് ചാനലായ കനൽ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ കെ നാരായണ ഉദ്ഘാടനം ചെയ്തു. ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar MP, control commission അംഗം പന്ന്യൻ രവീന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, ദേശീയ സമിതി അംഗം ടി ടി ജിസ്മോൻ, മന്ത്രിമാരായ K Rajan, P Prasad, G R Anil, J Chinchu Rani തുടങ്ങിയവർ പങ്കെടുക്കുന്നു. 39 ക്ഷണിതാക്കളുൾപ്പെടെ 528 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ 12-ന് സമാപിക്കും. 12-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മുപ്പാലം കേന്ദ്രീകരിച്ച് വളണ്ടിയർ പരേഡും ആരംഭിക്കും. 4:30-ന് ആലപ്പുഴ ബീച്ചിൽ സജ്ജമാക്കിയിട്ടുള്ള അതുൽകുമാർ അഞ്ചൽ നഗറിൽ പൊതുസമ്മേളനം നടക്കും. ബിനോയ് വിശ്വം അധ്യക്ഷത വഹിക്കും. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഡോക്ടർ കെ നാരായണ, രാമകൃഷ്ണ പാണ്ഡെ, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar MP എന്നിവർ സംസാരിക്കും. സ്വാഗത സംഘം ചെയർമാൻ പി പ്രസാദ് സ്വാഗതം പറയും.